അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ചെറിയൊരു കുട്ടി mini vlog ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം. അങ്ങനെ ഞാൻ രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ആ ഒരു പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ കാലിയായി ഇരിക്കുന്ന ബോക്സൊക്കെ നമ്മൾ അപ്പപ്പം തന്നെ കഴുകി വെച്ചാൽ നമുക്ക് ലാസ്റ്റ് എല്ലാം കൂടി കച്ചറ കെട്ടി കിടക്കില്ല. അപ്പോൾ നമുക്ക് എല്ലാം നല്ല നീറ്റായിട്ട് കിട്ടും. ഒഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അളുകളും അതുപോലെ ഇതുപോലെയുള്ള കണ്ടെയ്നർ ബോക്സുകളൊക്കെ ക്ലീനാക്കി വെക്കുക. എന്നിട്ട് അത് ആറിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മതി. അങ്ങനെ ഇന്ന് ഞാൻ വെണ്ട പൊരിക്കാനാണ് എടുത്ത് വെക്കുന്നത്. വെണ്ട പൊരിക്കുകയും സാമ്പാറും പപ്പടവും ആക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അതിനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിച്ചിട്ട് മുമ്പോട്ട് കാണുക. നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ സൈഡിലൊരു പ്ലേറ്റ് വെച്ചിട്ട് വേസ്റ്റ് അതിലോട്ടേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അത് കച്ചറ മുട്ടാനായിട്ട് കഴിയും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് അധികം കച്ചറ കെട്ടിക്കിടക്കില്ല. ഞാനിങ്ങനെ മുറിച്ചിട്ട് ബാക്കി വെച്ചതൊക്കെ ഒരു ബോക്സിലാണ് വെക്കാറ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ആവശ്യമുള്ളത് അതിൽ നിന്ന് എടുക്കാമല്ലോ. അങ്ങനെ സാമ്പാറിന് ആവശ്യമുള്ളതൊക്കെ മുറിച്ച് വെക്കുകയാണ്. തേങ്ങയൊന്നും അരക്കാത്ത സാധാ സാമ്പാറാണ് വെക്കുന്നത്. കാരണം തേങ്ങ ഇല്ല, തേങ്ങ തീർന്നിക്കണ്. തെങ്ങുമ്മലിൽ കയറാനാണെങ്കിൽ പണിക്കാരൻ വരുന്നുമില്ല. അവന് വരും വരും എന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. തണുപ്പല്ലേ കാലാവസ്ഥ, അവർക്കും തണുക്കൂലേ. അപ്പോൾ തേങ്ങയില്ലാത്തത് കാരണം ഞങ്ങൾ തേങ്ങ അരക്കാത്ത കറികളൊക്കെ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ അരക്കാത്ത കറിയിൽ പരിപ്പ്, അതുപോലെ സാമ്പാറാകുമ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങ അരക്കാത്ത ആ ഒരു പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ സാമ്പാർ സെലക്ട് ചെയ്തതാണ്. നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ആവുന്ന പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ കഴുകി വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് ഭാരം ഒഴിവായി കിട്ടും കിച്ചണിൽ. അങ്ങനെ കിച്ചണിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വീടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാനും കഴിയില്ല, അതുപോലെ വീട് ക്ലീനാക്കാനൊന്നും കഴിയില്ല. പനി വന്നിട്ട് ആകെ ക്ഷീണം പിടിച്ചിക്ക്. അപ്പോൾ ഇന്നങ്ങനെ ഞാനൊരു റൂമിൻ്റെ നമ്മളെ അൾമാരയിൽ വെക്കുന്ന ആ ഒരു മരുന്നൊക്കെ വെക്കുന്ന ഭാഗം ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഓരോ ഭാഗം ഇങ്ങനെ നമ്മൾ ഒഴിച്ചൊഴിച്ച് ഇടയ്ക്കിടെ ഒഴിച്ച് കൊടുത്തിട്ട് ക്ലീനാക്കി എടുത്താൽ നമുക്ക് ലാസ്റ്റ് ഒരു ഭാരമായിട്ട് തോന്നില്ല. എവിടെയും എപ്പോഴും ക്ലീനായിട്ടിരിക്കും. നമ്മൾ ഏത് സാധനവും കയ്യിൽ കിട്ടിയാലും അതുപോലെ നമുക്ക് ആവശ്യമില്ലെങ്കിലും ആവശ്യം ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് നമ്മൾ അൽമാരയിൽ സൂക്ഷിക്കുന്നുണ്ടാവും. പിന്നെ മക്കളുടെ മരുന്നാണെങ്കിൽ നമ്മൾ പിന്നീട് അതെടുത്ത് കൊടുക്കുകയൊന്നുമില്ല. എന്നാലും നമ്മളത് വീണ്ടും വീണ്ടും സൂക്ഷിച്ച് വെക്കും. അങ്ങനെയുള്ള മരുന്നുകളൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ പനിച്ച് കഴിഞ്ഞാലോ അസുഖം വന്നാലോ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് തന്നെയാണ് മരുന്ന് കൊടുക്കുക. ആകെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നത് പനിയുടെ മരുന്ന് മാത്രമായിരിക്കും. ആ ഒരു മരുന്ന് മാത്രം വെച്ചിട്ട് നമ്മൾ ഡേറ്റ് കഴിഞ്ഞതും ആവശ്യമില്ലാത്ത മരുന്നൊക്കെ ഒഴിവാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിച്ച് വാരി അടുത്ത റൂമിലെത്തിയപ്പോൾ ഒരുപാട് ആറി അലക്കിയെടുത്തത് മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചിട്ട് ആ കൈയോടെ തന്നെ അങ്ങ് ക്ലീനാക്കി എടുത്താൽ, ഓരോ റൂമും ക്ലീനാക്കി എടുത്താൽ ഒരുപാട് ഭാരങ്ങൾ ഒഴിവാക്കി കിട്ടും. ഞാനിപ്പോൾ ഈ മടക്കുന്ന ഈ ഒരു ചുരിദാറില്ലേ, പച്ച കളറ്, ഇതുപോലെയുള്ള ചുരിദാർ മെറ്റീരിയലാണ് എൻ്റെ കയ്യിലുള്ള റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ചുരിദാറാണ്. യൂസ്ഫുൾ ആക്കിയാൽ നിങ്ങൾക്ക് വാങ്ങിയവരോട് അഭിപ്രായം ചോദിച്ചാൽ അറിയാം. വാങ്ങിയവരോട് തന്നെ പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട്. ഒരുപാട് ഓർഡർ ഉണ്ട് പെൻഡിങ്ങിൽ. സാധനം കഴിഞ്ഞിരിക്കണേ, ഇനി സ്റ്റോക്ക് വരണം. ഇൻഷാ അല്ലാ ബുധനാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച അടുത്ത സ്റ്റോക്ക് വരും. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇങ്ങനെ നമ്മുടെ കയ്യിൽ പാർട്ടി വിയർ ചുരിദാറുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ അൽമാരയിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെന്തെങ്കിലും എടുക്കുമ്പോൾ ഉരുണ്ടെങ്കിൽ വീഴുകയും ചെയ്യും. അത് നമുക്ക് ഒതുക്കി വെക്കാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇതുപോലെയുള്ള സിബ്ലോക്ക് കവറിൽ നമ്മൾ ആക്കിയിട്ട് സിബിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യാനും കഴിയും. അത് അവിടുന്ന് ഉരുണ്ട് വീഴുകയോ മടക്ക് നീരുകയോ ഒന്നും ചെയ്യില്ല. നല്ല നീറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കും. എവിടെയും പോയിട്ട് അതിൻ്റെ സ്റ്റോണൊന്നും പോവുകയൊന്നുമില്ല. ഇതുപോലെ വെച്ച് നോക്ക്. ഇതൊരുപാട് യൂസ്ഫുള്ളായ ഒരു ടിപ്സാണ്. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സൊക്കെ ഇതുപോലെ കുറച്ച് സിപ്ലോക്ക് കവർ ഉണ്ടെങ്കിൽ അതിൽ ആക്കി വെക്കാം. പാർട്ടി വെയർ വെക്കാൻ തന്നെയാണ് ഒരുപാട് യൂസ്ഫുള്ള്. കാരണം അത് നല്ല രീതിയിൽ ഒതുങ്ങി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് കണ്ണാടിയും അതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി വെക്കുകയാണ് ചെയ്യുന്നത്. തുടക്കുന്നൊന്നുമില്ല, അതിനൊന്നുമുള്ള ഒരു കഴിവിന്നില്ല, ആകെ ക്ഷീണം പിടിച്ചിരിക്കണ്. നമ്മൾ ക്ലീനാക്കാതെ നമ്മളെല്ലാം കൂടി എന്തെങ്കിലും ഒരു അസ്വസ്ഥത വരുമ്പോൾ മടി പിടിച്ചിരിക്കുമ്പോഴായിരിക്കും വിരുന്നുകാരൊക്കെ വരുന്നത്. അങ്ങനെയുള്ളൊരു അനുഭവം എനിക്കുണ്ട്. കാരണം നമ്മൾ ജസ്റ്റ് ക്ലീനാക്കാനോ നമുക്ക് വയ്യെങ്കിൽ അന്നായിരിക്കും എല്ലാവരും എത്തുക.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ നല്ല വിശേഷവുമായിട്ട് വരുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.